ഭാരതം എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ വളരെ ശ്രദ്ധേയമായ ഒരു പര്യവേഷണ ദൗത്യത്തെക്കുറിച്ച് പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. നമ്മളിപ്പോൾ സമുദ്ര മന്ഥൻ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി തന്നെ കടലിലെ എണ്ണ വാതക ശേഖരം കണ്ടെത്തുന്നതിനുള്ള ദൗത്യം മോഡൽ പ്രവർത്തിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനാൽ തന്നെ ഇന്ത്യ ദേശീയ ആഴക്കടൽ പര്യവേഷണ ദൗത്യം ആരംഭിക്കാൻ പോകുന്നു എന്നതാണ് മോദി വമ്പൻ പ്രഖ്യാപനത്തിലൂടെ നടത്തിയിരിക്കുന്നത്. തീരുവ യുദ്ധത്തിൽ ട്രംപുമായിട്ടുള്ള തർക്ക വിഷയങ്ങൾ വളരെ രൂക്ഷമായി നിലനിൽക്കുമ്പോഴും നമ്മുടെ നാട്ടിലുള്ള വിഭവശേഷി വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണം തന്നെയാണ് ഈ പര്യവേഷണ ദൗത്യത്തിലൂടെ തന്നെ വെളിവാകുന്നതും. ഈ വിഷയത്തെ അല്ലെങ്കിൽ ഇത് വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതിനുള്ള പരിശ്രമങ്ങളാണ് എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യ ദിനത്തിൽ മോദി ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൽ ട്രംപ് വല്ലാതെ അസ്വസ്ഥനായിരിക്കുകയും ഇന്ത്യക്ക് മീതെ ഉയർന്ന ടാരിഫുകൾ ചുമത്തിക്കൊണ്ട് തന്നെ ഇന്ത്യയെ വീഴ്ത്താനുള്ള ശ്രമങ്ങൾ നടത്തി വരികയായിരുന്നു. ആയതിനാൽ തന്നെ ഇന്ത്യയെ വരിഞ്ഞു മുറുക്കാനുള്ള ശ്രമം ട്രംപ് നടത്തി വരികയായിരുന്നുവെന്നും അതൊന്നും തന്നെ എന്നാൽ നിൽക്കില്ല എന്ന് ട്രംപിന് വ്യക്തമാവുകയും ചെയ്തു. ഇന്ത്യയിൽ എവിടെയാണ് എണ്ണയുടെ ഉറവിടമെന്ന് കണ്ടെത്തിക്കൊണ്ട് അവിടെ ഖനനം ചെയ്തുകൊണ്ട് ഇന്ത്യ സ്വന്തമായ ഒരു എണ്ണ ഉൽപാദനം ആരംഭിക്കാൻ പോവുകയാണ് എന്നാണ് ട്രംപിന്റെ ഈ ഒരു പ്രഖ്യാപനത്തിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ മെയ്ഡ് ഇൻ ഇന്ത്യയുടെ അത്ഭുതങ്ങൾ നമ്മൾ കണ്ടു. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവരെ നശിപ്പിക്കുന്ന തരത്തിലുള്ള വെടിക്കോപ്പുകൾ കണ്ട് ശത്രുക്കൾ പോലും ഞെട്ടിപ്പോയി. നമ്മൾ സ്വയം പര്യാപ്തരായിരുന്നെങ്കിൽ ഇത്രയും ഉയർന്ന നിലയിൽ ഓപ്പറേഷൻ സിന്ദൂർ നടത്താൻ നമുക്ക് കഴിയുമായിരുന്നു എന്നതാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകളാണിത്. കഴിഞ്ഞ പത്ത് വർഷമായി പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തമാകുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഇത് ഇന്ന് നമ്മൾ അതിന്റെ ഫലങ്ങൾ കാണുന്നു. നമ്മളിപ്പോൾ സമുദ്ര മന്ഥൻ ലക്ഷ്യമാക്കി തന്നെ നീങ്ങുകയാണ്. ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി കടലിലെ എണ്ണവാതക ശേഖരം കണ്ടെത്താനുള്ള ദൗത്യ മോഡൽ പ്രവർത്തിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനാൽ ഇന്ത്യ ദേശീയ ആഴക്കടൽ പര്യവേഷണ ദൗത്യം ആരംഭിക്കാൻ പോകുന്നു എന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അഭിമാനത്തിന്റെ ഉത്സവമാണ് എന്നും കോടിക്കണക്കിന് സേനകളുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് സ്വാതന്ത്ര്യം. ഭരണഘടനയാണ് വഴികാട്ടി. സാങ്കേതിക രംഗത്തടക്കം തന്നെ കൈവരിച്ച നിർണായക നേട്ടങ്ങൾക്ക് ഈ ചെങ്കോട്ടയും അതിന് സാക്ഷിയാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, പ്രധാനമായും തന്നെ ചെങ്കോട്ടയിൽ നിന്നുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പന്ത്രണ്ടാമത്തെ സ്വാതന്ത്ര്യദിന പ്രസംഗമാണിത്. രണ്ടായിരത്തി പതിനാല് മുതൽ കഴിഞ്ഞ വർഷം വരെയുള്ള പ്രസംഗത്തിൽ എല്ലാം തന്നെ അദ്ദേഹം തൊണ്ണൂറ്റി മൂവായിരത്തിലധികം വാക്കുകൾ ഉപയോഗിച്ചു. എന്നാൽ ഇത്തവണ അദ്ദേഹം ഒരു ലക്ഷം കടക്കുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. നേരത്തെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ സമൂഹ മാധ്യമങ്ങളിലൂടെ എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നിരുന്നു. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ആ ഒരു സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാനും വികസിത ഭാരതം കെട്ടിപ്പടുക്കുവാനും കഠിനാധ്വാനം ചെയ്യാൻ ഈ ദിനം പ്രയോജനപ്പെടുത്തണം എന്നതായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയതും. അതായത് എക്സിലൂടെ പങ്കുവച്ച കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ. News desk Karma News.